ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ലേൻ്റെ റീപോട്ടിംഗ് ആണ്. ബോഗൻവില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹൈബ്രിഡ് വെറൈറ്റിയായ ഗോൾഡൻ ഫിഷ് പിങ്കിൻ്റെ റീപോട്ടിംഗ് ആണ്. ഈ ഒരു ബോഗൻവില്ലേൻ്റെ പേരാണ് ഗോൾഡൻ ഫിഷ് പിങ്ക്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ഹൈബ്രിഡായിട്ടുള്ള ബോഗൻവില്ല ഒന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പം ബോഗൻവില്ലയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് പല പേരുകളിലായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകളിലാണ് ഇതിൻ്റെ ഒരു ആ ഒരു വെറൈറ്റി നമുക്ക് കാണാൻ പറ്റുന്നത്. പൂവ് സാധാരണ കോമൺ ആണ്, മിക്സഡായിട്ടുള്ള കളർ വരുന്ന പൂവാണ്. പിങ്കും അതുപോലെ തന്നെ വൈറ്റ്. ചില ലീഫൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ആ പിങ്കും വൈറ്റും ഉണ്ട്. ഇപ്പോൾ ഈ ലീഫ് നോക്കിയാൽ തന്നെ അറിയാം, ഇതിൽ ഒരു ഭാഗത്ത് വൈറ്റും ഒരു ഭാഗത്ത് പിങ്കുമാണ്. പിന്നെ നടുവിൽ ചെറിയ വൈറ്റ് പൂക്കളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇലകളാണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഒരു ഗ്രീനും യെല്ലോ കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഹൈബ്രിഡാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു നഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് ഒരു രണ്ടാഴ്ചയായപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഏകദേശം ഹെൽത്തി ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയൊരു പോട്ടും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നാടൻ വെറൈറ്റി ആയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ബോഗൻവില്ല ഉണ്ട്. ഇത് നമ്മുടെ സാധാ ബോഗൻവില്ലയാണ്. നേരത്തെ കണ്ടതിൽ നിന്നും ചെറിയൊരു ഡാർക്ക് പിങ്കാണ്. അതുപോലെ തന്നെ വൈറ്റ് പൂവ് നടുവിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ബോഗൻവില്ലയാണ് ഈ ലാവൻഡർ ഷെയ്ഡിലുള്ളത്. അതുകൊണ്ട് നമുക്ക് അതിൽ ഈ വൈറ്റ് കളറ് പൂവ് നടുവിൽ വരുന്നുണ്ട്. ഈ വൈറ്റ് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതെല്ലാ സ്ഥലത്തും കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു ബോഗൻവില്ല. ഒരുപാട് കൊല കൊലയായിട്ടുണ്ടാവും. ഒരുപാട് ഉണ്ടാവും നേരം കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ബോഗൻവില്ല നമ്മൾ കുറ്റിച്ചെടിയായിട്ട് നല്ല വലുപ്പത്തിൽ വളർത്തിയാലൊക്കെ ഭംഗിയുള്ളതാണ്. നമ്മൾ മതിൽ പോലെയും വേലി പോലെയും ഒക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ വെറൈറ്റിയാണ് ഈ ഒരു ബോഗൻവില്ല. മാഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു ബോഗൻവില്ലയാണ്. ഇതുണ്ടായി വരുമ്പോൾ രണ്ട് കളറും കൂടി ഒരുമിച്ചാണ് വരിക. ഈ ഒരു ലീഫ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വൈറ്റും പിങ്കും കൂടിയാണ്. പിന്നെ മാറിയിട്ട് അത് പിങ്കിലേക്കോ അല്ലെങ്കിൽ വൈറ്റിലേക്കോ മാത്രമായിട്ട് സെപ്പറേറ്റ് ആവുന്നൊരു വെറൈറ്റി ഷെയ്ഡിലുള്ളൊരു ബോഗൻവില്ലയാണ്, വെറൈറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് പൂക്കൾ തന്നെയാണ് ഉണ്ടാകുന്നത്. എന്നാലും എന്ത് ഭംഗിയല്ലേ കാണാനൊക്കെ. ഈ ഒരു കമ്പിൻ്റെ അറ്റത്തേക്കാണ് ഇതൊരു ഇങ്ങനെ ബൾക്കായിട്ട് ഉണ്ടാവുന്നത്. പിന്നെ ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതിൽ നിന്നും ഒക്കെ പിങ്ക് തന്നെയാണെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ കളർ വേരിയേഷൻ. ഇത് ഇതുപോലെ തന്നെ ആ ഒരു നമ്മളൊരു സ്റ്റെം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ നല്ലൊരു ബൾക്കായിട്ട് അതും വൈറ്റ് കളറ് നടുവിൽ പൂവ് വരുന്നുണ്ട്. അപ്പം എല്ലാ ഒരു ബോഗൻവില്ലയും ഒന്നിനൊന്ന് വ്യത്യാസമാണ്. മാറ്റി നടാൻ ഉദ്ദേശിക്കുന്ന ബോഗൻവില്ല ഇതാണ്, ഗോൾഡൻ ഫിഷ് പിങ്ക്. അപ്പോൾ ഇത് നമ്മൾ ഈ മേടിച്ചൊരു പോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്കാണ് മാറ്റി നടുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പോട്ട് തന്നെയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഡ്രൈനേജ് ഹോൾ ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ പോട്ടി മിക്സ് ഒന്ന് കാണിച്ചു തരാം. ആണ് നമ്മുടെ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. സാധാരണ ഗാർഡനിങ് സോയിലാണ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജും എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലുള്ള വേസ്റ്റ്, ഇതാണല്ലോ നമ്മൾ ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് നന്നായി വന്നതിന് ശേഷം എന്ത് വളങ്ങൾ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്.
ആയിട്ട് ചാണകപ്പൊടി തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പോട്ട് സെറ്റാക്കിയെടുക്കാം. ഈ കവറൊന്ന് കീറി കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണ് ഉറച്ചതിനുകൊണ്ട് നമുക്കല്ലാതെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ ഒരു കവറ് ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേരുകളൊക്കെ ഉണ്ട്, നല്ല വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് മണ്ണ് മാറ്റി നമ്മുടെ ഗാർഡനിങ് സോയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പോട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊടുക്കൊണ്ടുവരുന്ന ചെടികളെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറ്റി നട്ട് നമ്മളെ സോയിലുമായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഈ നഴ്സറിയിലെ പോട്ടിലെ മണ്ണെന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ കളിമണ്ണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പോട്ടൊന്ന് റെഡിയാക്കാം. ബാക്കിയുള്ള ഭാഗത്തും കൂടി നമ്മുടെ മണ്ണൊന്ന് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയെടുക്കാം. പോട്ട് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ബ്രൈറ്റ് ലൈറ്റും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വെള്ളവുമാണ് ഈ ബോഗൻവില്ല ചെടികളുടെ മെയിനായിട്ടുള്ള പൂക്കൾ ഉണ്ടാവാനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫോർ ടു സിക്സ് അവേഴ്സുള്ള വെയിൽ കിട്ടിയാൽ ചെടികളും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ചൂടുകാലമായതുകൊണ്ട് എന്നും വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇത്രയൊക്കെയാണ് നമ്മുടെ ബോഗൻവില്ലേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതിൽ അടിപൊളിയായിട്ട് പിടിച്ച് വന്ന് പൂവൊക്കെ ഇടുമ്പോൾ കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.